congress വിട്ട് അടുത്തിടെ bjp പിയിലേക്ക് എത്തിയ ആളാണ് ഇന്ന് എൻ്റെ കൂടെ ഉള്ളത്, പീറ്റർ സോളമൻ.
അതെ,
ആദ്യം തന്നെ എന്തായിരുന്നു congress വിടാനുള്ള സാഹചര്യം?
അത് ഞാൻ വളരെ ചുരുക്കി പറയാം. ഞാൻ congress വിടാനായിട്ടുള്ള സാഹചര്യം, ഞാൻ ഏറ്റവും കൂടുതൽ നേരത്തെ congress പാർട്ടിയിൽ ജോലി ചെയ്യുന്ന സാഹചര്യ കാലത്തുൾപ്പെടെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. വിദേശത്തുൾപ്പെടെ നമ്മുടെ നേതാക്കൾ, നേതാക്കൾ ഞാൻ പ്രധാനമായിട്ട് പറഞ്ഞ നമ്മുടെ പ്രതിപക്ഷ നേതാവ്, അദ്ദേഹം അവിടെ ചെന്ന് ഇപ്പോൾ രണ്ട് തവണ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ടോ ജനങ്ങളെ എന്തുകൊണ്ട് എൻ ഡി എക്കെതിരെ വേറൊന്നും പറഞ്ഞ് ബോധ്യപ്പെട്ടാൻ പെടുത്താൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ വിദേശത്ത് ചെന്ന് ഓരോ സർവകലാശാലയിൽ സാം പെട്രോയുടെ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ സഹായത്തോടെ ഓരോ സർവകലാശാലയിലും ചെന്ന് ഇന്ത്യക്കെതിരെ ഇന്ത്യ സൂപ്പർ പവർ അല്ലെന്നും ഇന്ത്യയിലാകെ അരാജകത്വമുണ്ടെന്നും ഇന്ത്യയിൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണെന്നുള്ള ഉൾപ്പെടെയുള്ള വാസ്തവവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് രാജ്യത്തെ താറടിച്ച് കാണിക്കുകയാണ്. എൻ്റെ ഒരു സംശയം, ലോകത്തൊരു രാജ്യത്തെയും പ്രതിപക്ഷ നേതാവ് ഇതുവരെ കാണിക്കാത്തൊരു കാര്യമാണ്. നമുക്കിപ്പോൾ രാഷ്ട്രീയമുണ്ടെങ്കിൽ അത് ശരിയോ തെറ്റോ അത് നാട്ടിൽ പറയണം. വോട്ടർമാരുള്ളത് ഇവിടെയാണ്. അവിടെ വിദേശ സമൂഹത്തിലും വിദേശ വിദ്യാർത്ഥികളുടെ ഇടയിലും നമ്മുടെ രാജ്യത്തിനെ താറടിച്ച് കാണിക്കേണ്ട യാതൊരു ആവശ്യമില്ലെന്നുള്ളത് എനിക്ക് ബോധ്യപ്പെട്ടു. പിന്നെ അത് വിട്ട് കഴിഞ്ഞാൽ ഒരു പരിധിയിൽ കൂടുതലുള്ള ഒരു പ്രീണനം രാഷ്ട്രീയം, അത് ഞാൻ പറയുകയാണെങ്കിൽ palestine israel വിഷയം എല്ലാവർക്കും അറിയാവുന്നതാണ്. palestine israel വിഷയത്തിൽ ഒക്ടോബർ മാസം israel അവരുടെ സാബത്ത് ദിവസം അവിടെ ചെല്ലുകയും ആയിരത്തോളം പേരെ കൂട്ടക്കൊല ചെയ്യുകയും ഇരുന്നൂറോളം ഹോസ്റ്റേജസിനെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. ഈ ഹോസ്റ്റേജസിനെ വിട്ടുകൊടുത്താൽ യുദ്ധം നിർത്താം എന്ന് israel ആദ്യമേ പറഞ്ഞിരുന്നു. എന്നിട്ട് പോലും അവരുടെ അവരുടെ ജനതയോട് എന്തും വേണ്ടി സ്നേഹ ഈ പലസ്തീനോ അല്ലെങ്കിൽ ഹമാസ് എന്ന് പറഞ്ഞ് ഹമാസ് എന്ന സംഘടന ഇലക്ഷനിൽ കൂടെ വന്നതാണെന്ന് ആലോചിക്കണം പലസ്തീനിൽ. എന്നിട്ട് അവർ തന്നെ ഇലക്ഷൻ ഇല്ലാതാക്കി. പിന്നെ അവരുടെ ഏകാധിപത്യമായിരുന്നു, ആയുധം വെച്ച് ഭരിക്കുകയായിരുന്നു അവർ ചെയ്തുകൊണ്ടിരുന്നത്. ആ സംഘടന ഈ ഇരുന്നൂറോളം പേര് ഹോസ്റ്റേജസിനെ പലരെയും കൊന്നു. അവശേഷിക്കുന്ന ആൾക്കാരെ കൊടുക്കാൻ തയ്യാറായിട്ടില്ലായിരുന്നു. എങ്കിൽ ഈ യുദ്ധം എന്നേ അവസാനിക്കുമായിരുന്നു. നമ്മുടെ ഇന്ത്യയിലാണ് ഇങ്ങനെ വന്ന് തട്ടിക്കൊണ്ടുവന്ന് വിചാരിക്കുക. പിന്നെ ഇതെല്ലാം വേറെ രാജ്യത്തെ കാര്യങ്ങളാണ്, ഞാൻ ഈ സാഹചര്യം ബോധ്യപ്പെടുത്തുന്നുള്ളൂ. പക്ഷേ ഈ പലസ് സ്വാതന്ത്ര്യത്തിൽ നിന്ന് പത്ത് രൂപയുടെ ഒരു കൊടി പോലും വാങ്ങിച്ച് കൈ പിടിക്കാത്ത പലരും palestine എന്ന രാജ്യത്തിൻ്റെ കൊടിയും പിടിച്ച് ഇന്ത്യയിലും വിദേശത്തും എല്ലാമായിട്ട് കാസർഗോഡ് തൊട്ട് ഇങ്ങോട്ട് വരെ ജില്ലാതലത്തിൽ congress പാർട്ടിയുടെ ഡി സി സി യോഗങ്ങൾ palestine ഹമാസ് അനുകൂല റാലികൾ സംഘടിപ്പിച്ചു. കാസർഗോഡാവട്ടെ, കണ്ണൂർ, മലപ്പുറം, കോഴിക്കോട്. കോഴിക്കോട് ബീച്ചിലാണെന്നോ എൻ്റെ ഓർമ്മ ശരിയല്ല, ശ്രീ sasitharoor തീവ്രമായിട്ട് എന്ത് ചെയ്തു, ഇതിൻ്റെ അപകടം പറഞ്ഞ് മനസ്സിലാക്കി.
അതെ, ബീച്ചിലാണ് നടന്നിട്ട്. ആ
ഇങ്ങനൊരു പോളറൈസേഷൻ ഇത് അപകടം ചെയ്യും എന്നുള്ളത് പുള്ളി വളരെ വ്യക്തമായി പറഞ്ഞതാണ്. അതിൻ്റെ പിറ്റേ ദിവസം തിരുവനന്തപുരത്തുൾപ്പെടെയുള്ള ജമാഅത്തുകളിൽ പുള്ളി ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടിയിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ഉദ്ഘാടനം എന്ന നിലയിൽ അദ്ദേഹത്തിനെ മാറ്റുകയുണ്ടായി. ഈ ഒരു കാര്യത്തിൽ എനിക്ക് ഈ ആൾക്കാർ മരിച്ചു, നിർഭാഗ്യവശാൽ അത് നമ്മളൊരിക്കലും യോജിക്കുന്ന കാര്യമല്ല ഈ യുദ്ധവും ഈ പറഞ്ഞ ആൾക്കാരുടെ ജീവൻ പൊലിയുന്നതൊക്കെ. പക്ഷേ നൈജീരിയയിൽ നാൽപ്പത്തിരണ്ടായിരം ആൾക്കാർ മരിച്ചു, ക്രിസ്ത്യാനികളായിപ്പോയവർ. പത്തൊമ്പതിനായിരം പള്ളികൾ തകർത്തു. ഈ ബോക്കോ ഹറാം അടക്കമുള്ള പല തീവ്രവാദ സംഘടനകളാണ് ചെയ്തത്. അതിനെപ്പറ്റി ഒരു അക്ഷരം പോലും ആരും എന്ത് ചെയ്യുന്നില്ല, പറയുന്നുണ്ടായില്ല. മൂന്നാമത് പറയുകയാണെങ്കിൽ ശ്രീലങ്കയിൽ അടുത്തിടെ ഒരു പള്ളിയിൽ ബോംബ് വെച്ചു.
അവിടെ കുർബാന നടക്കുന്നതിനിടയിലാണെന്ന് ആലോചിക്കണം, ഒരുപാട് പേര് മരിച്ചു. അതിനെപ്പറ്റി ഇവിടെ ഒരാൾ ഏറ്റെടുത്തിട്ടില്ല ഈ വിഷയം. അപ്പോൾ ഒരു എന്താ ഒരു സ്യൂഡോ സെക്കുലറിസമാണ് ഇവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഈ സെക്കുലറിസം എന്നുള്ളൊരു വാക്കിൻ്റെ ഒരു കൃത്യമായിട്ടൊരു ഡെഫിനിഷൻ എനിക്ക് അണ്ണാമലൈ എന്ന് പറഞ്ഞ മുൻ bjp Tamil Nadu അധ്യക്ഷൻ്റെ ഒരു ഒരു ബൈറ്റ് ഞാൻ കേൾക്കുകയുണ്ടായി. അപ്പോൾ അതിൽ അദ്ദേഹം പറയുകയുണ്ടായി, അദ്ദേഹം ഒരു ഇഫ്താർ വിരുന്നിൽ പങ്കെടുക്കാൻ പോയി, അവിടെ നിന്ന് ഭക്ഷണം കഴിക്കാൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ തലയിൽ ഒരു തൊപ്പി കൊണ്ടുവെക്കാൻ അവിടെ ഈ സംഘാടകർ ഒരാൾ ശ്രമിച്ചപ്പോൾ അദ്ദേഹം സൗമ്യപൂർവ്വം നിരസിച്ചു. ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, ശ്രീ, ഞാൻ ഈ നിങ്ങൾ കൊണ്ടുവച്ച തൊപ്പി സ്വീകരിക്കാൻ എനിക്കൊരു ബുദ്ധിമുട്ടില്ല എനിക്ക്, പക്ഷേ ഞാനൊരു കുറി ഇട്ട് തരാണ്, നിങ്ങൾ സ്വീകരിക്കുമോ? ഞാനൊരു കൊന്ത നിങ്ങളുടെ കഴുത്തിൽ ഇട്ട് തരാം, ഇതിട്ട് തരുന്ന ആളുടെ ഈ തൊപ്പി വെക്കുന്ന വരാൻ വെക്കാൻ എൻ്റെ അടുത്ത് വരുന്ന ആളുടെ തലയിൽ ഞാനൊരു കൊന്ത ഇട്ട് തരാം, നിങ്ങൾ സ്വീകരിക്കുമോ? പിന്നെ എന്താണ് ഈ സെക്യുലറിസം എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. മനോഹരമായ ഈ സെക്യുലറിസത്തിൻ്റെ അർത്ഥം എന്ത് ചെയ്യുക, ഏറ്റവും ഒരു നട്ട്ഷെല്ലിൽ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമായിട്ട് എനിക്കത് ഒരു ഉൾക്കാഴ്ചയാണ് ഈ കാര്യം തന്നത്. പിന്നെ ഇവിടെ സേവ് ലക്ഷദ്വീപ് എന്ന് പറഞ്ഞ ക്യാമ്പയിൻ അരങ്ങേറി. ഞാൻ ഏറെ ശ്രദ്ധിച്ചാണ് ഈ സേവ് ലക്ഷദ്വീപ് എന്ന ക്യാമ്പയിൻ. എന്താണ് ലക്ഷദ്വീപിന് സംഭവിച്ചത് നമ്മൾ മനസ്സിലാക്കണം. മാൾഡീവ്സ് എന്ന രാജ്യത്തിൽ ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാകുന്നത് ടൂറിസത്തിൽ നിന്നാണ്. ഈ ടൂറിസത്തിൽ നിന്ന് ഈ വരുമാനം ഉണ്ടാക്കുന്ന അതിനേക്കാളും മനോഹരവും അതിനേക്കാളും സാധ്യതയുള്ള ലക്ഷദ്വീപിലെ മിനിക്കോ ഐലൻഡിനുണ്ട്, അതിനേക്കാളും മനോഹരമായിട്ടുള്ള ഐലൻഡാണ്. പക്ഷേ എന്തുകൊണ്ടോ ഒരു മതഭരണം നടക്കുന്ന പോലെയാണ് അവിടെ കാര്യങ്ങൾ നടന്നു പോകുന്നത്. അവിടെ എന്തുകൊണ്ട് ഹോട്ടൽ പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ വരുന്നില്ല? നമ്മുടെ രാജ്യത്തിൻ്റെ എക്കോണമിയിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു സ്പേസും ഒരു സാധ്യത അവിടെ കിടക്കുമ്പോൾ എന്തിന് എന്താണ് അവിടെ അവിടെ വിലക്ക്? അവിടെ ആരെങ്കിലും വീട്ടിൽ നിന്ന് പുറത്തിറക്കി വിട്ടോ? ഒന്നും വിട്ടിട്ടില്ല. ഇപ്പം എന്താ സേവ് ലക്ഷദ്വീപ്, ഇപ്പം ലക്ഷദ്വീപ് രക്ഷപ്പെട്ടോ? എന്താ ക്യാമ്പയിൻ നിർത്തിയത്? മനസ്സിലാവുന്നില്ല. ഓരോരോ പ്രൊപ്പഗാൻഡ വെച്ചിട്ട് ഓരോ കാര്യങ്ങൾ കൊണ്ടുവരാണ്.
അതായത് congress ഇൻ്റെ രാജ്യവിരുദ്ധ സമീപനം തന്നെയായിരുന്നു പാർട്ടി വിടാൻ തീരുമാനിച്ചതിൻ്റെ പ്രധാന കാരണം അല്ലേ?
തീർച്ചയായിട്ടും. പിന്നെ ഞാൻ ksudhakaran, അദ്ദേഹം ഞാൻ ഒരുപാട് ആരാധിച്ച ഒരാളാണ്. ഞാൻ congress, ഞാനൊരു തീവ്ര കോൺഗ്രസ്സുകാരനായിരുന്നു. ഈ തീവ്ര കമ്മി എന്നൊക്കെ പറയുന്നത് ഞാൻ കോൺഗ്രസ്സുകാരായിട്ടിരുന്ന് ചായ കുടിക്കുകയുള്ളൂ.
ആ ഒരു ചരിത്രം കൂടി പറഞ്ഞേക്കൂ, ആ പരമ്പരാഗതമായിട്ട് congress ഉമായുള്ള ബന്ധം.
പരമ്പരാഗതമായിട്ട് എൻ്റെ ഫാ ഗ്രാൻഡ് ഫാദർ അവിടുത്തെ കൗൺസിലറായിരുന്നു, ഒരു ഇരുപത് വർഷത്തോളം കൗൺസിലറായിരുന്നു, ഒരു ഏകദേശം ഒരു എൺപത്തഞ്ച് തൊണ്ണൂറ് കാലഘട്ടം വരെ. പക്ഷേ ഞാനൊരിക്കലും കുടുംബ പാരമ്പര്യം കൊണ്ട്, എൻ്റെ ഫാദറൊക്കെ ഭാരവാഹിത്വം വഹിച്ചിട്ടുണ്ട്, ഞാൻ ആ കുടുംബ പാരമ്പര്യം കൊണ്ടൊന്നും congress ഇൽ വന്നതല്ല. ഞാൻ പ്ലസ് ടു വരെ സി ബി എസ് ഇ സ്കൂളിൽ പഠിച്ചതാണ്. അവിടെ രാഷ്ട്രീയമോ അങ്ങനെയുള്ള കാര്യങ്ങളില്ല, എനിക്ക് അതിനെപ്പറ്റി യാതൊരു അവബോധമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഞാൻ ലോ കോളേജിൽ പ്രവേശനത്തിന് ശേഷം എൻ്റെ കൂടെ എൻട്രൻസ് കോച്ചിങ്ങിന് ഒരു എൻ്റെ ഏറ്റവും അടുത്ത ഒരു സുഹൃത്തുണ്ടായിരുന്നു, വിഷ്ണു സുരേഷ് എന്ന് പറഞ്ഞു. ഈ വിഷ്ണു സുരേഷ് ഭയങ്കര തീവ്ര കെ എസ് യു ഒക്കെ ആയിരുന്നു. ഇദ്ദേഹം അഡ്മിഷൻ രണ്ട് ദിവസത്തേക്കായിരുന്നു. ഞാൻ ആദ്യത്തെ ദിവസം എടുത്തിട്ട് മടങ്ങി. രണ്ടാം ദിവസം ഈ വിഷ്ണു സുരേഷ് അഡ്മിഷൻ എടുക്കാൻ പോയപ്പോൾ എസ് എഫ് ഐയുടെ നിർബന്ധിത മെമ്പർഷിപ്പാണ്. അവിടെ പഠിക്കണമെങ്കിൽ എസ് എഫ് ഐക്ക് അഞ്ഞൂറ് രൂപ മെമ്പർഷിപ്പ് ഫീയും മെമ്പർഷിപ്പ് കൊടുക്കണം. വിഷ്ണു പറഞ്ഞു അത് എടുക്കാൻ പറ്റത്തില്ല, ഞാൻ കെ എസ് യു ആണെന്ന് പറഞ്ഞപ്പോൾ മാതാപിതാക്കളുടെ ഫ്രണ്ടിൽ വെച്ച് വിഷ്ണുവിനെ മർദ്ദിക്കുകയും അങ്ങനെ കുറേ വിഷയങ്ങളോട് അരങ്ങേറി. ഇത് ഞാൻ പിന്നീട് അറിയാൻ ഇടയായി.
അപ്പം തൊട്ട് ഞാൻ ആ സുഹൃത്തിൻ്റെ കൂടെ ആത്മാർത്ഥമായിട്ട് നിലകൊള്ളുകയും പിന്നെ ഇതേ ഒരു സെക്കൻഡ് ഇയർ ഒക്കെ ആയപ്പോൾ പിന്നെ എന്ത് ചെയ്തു, പുള്ളി ബിസിനസ് അങ്ങനെയുള്ള കാര്യങ്ങളോട്ട് തിരിഞ്ഞു. ഞാൻ പിന്നെ കെ എസ് യു എന്ന് പറഞ്ഞ് കണ്ടിന്യൂ ചെയ്തു. പിന്നെ ലോ കോളേജ് നമ്മൾ അവസാന വർഷമാണ് കുറേ കാലത്തിന് സീറ്റ് പിടിച്ചത്. ഞാൻ പാസ് ഔട്ടാകുന്ന വർഷം ഒരുപാട് പിള്ളേരെല്ലാം ഒരുമിച്ച് കൂട്ടായ പ്രവർത്തനങ്ങൾ, ഞാൻ മാത്രമല്ല ഒരുപാട് പേര് അതിനുവേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്തു. അതിനുശേഷം ഒരു ജില്ലാ ഭാരതത്തിൽ വരുന്ന സമയത്താണ് വീണ്ടും ഇല്ലാത്ത ക്യാമ്പസിൽ തന്നെ ഇത് ഉണ്ടാക്കണം അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടായത്. കാലകാലങ്ങളുള്ള ഞാൻ ഓരോ ക്യാമ്പസിൽ ചെന്ന് കെ എസ് യു ഉണ്ടാക്കാൻ പോയപ്പോൾ ഈ പാപ്പനംകോട് എഞ്ചിനീയറിംഗ് കോളേജുണ്ട്, അടുത്തൊരു വർക്ക്ഷോപ്പുണ്ട്. എനിക്കൊരു നിർബന്ധം ഉണ്ടായിരുന്നു, രാത്രി ക്യാമ്പസിൻ്റെ പരിസരത്ത് തന്നെ കാണണം, നമ്മൾ ചെയ്യുന്ന ജോലിയോട് അങ്ങനെ ആയിരിക്കണം, ഞാൻ തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ അവിടെ നമ്മൾ കിടന്നത് എവിടെയാണ്? അവിടെ അന്ന് ഹോസ്റ്റലൊന്നുമില്ല. ഹോസ്റ്റലുണ്ടെങ്കിൽ അവിടെ പിള്ളേർക്ക് മാത്രം പ്രവേശനമുള്ള സ്ഥലങ്ങൾ, ബാക്കിയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ വീട്ടിലൊക്കെ നിൽക്കും പിള്ളേരുടെ കൂടെ. അവിടെ ഞാൻ ഒരു വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു, പഴയ വർക്ക്ഷോപ്പ്. എൻ്റെ തറയിലെല്ലാം ഗ്രീസാണ്. ഞാൻ കീറിയ ഫ്ലക്സ്, എൻ്റെ പുറത്ത് കീറിയ ഫ്ലക്സ് വിരിച്ചിട്ട് കിടന്നിട്ടൊക്കെ ഉണ്ട്. നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിനു വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. എനിക്ക് ഞാൻ കോൺഗ്രസ്സുകാരുമായിട്ട് തന്നെ ചായ കുടിക്കുകയുള്ളൂ, അങ്ങനെ ഒരു തരത്തിലാണ് ഞാൻ പൊയ്ക്കൊണ്ടിരുന്നത്. അത്രയ്ക്കും തീവ്ര ഒരു കോൺഗ്രസ്സുകാരനായിരുന്നു.
തീവ്ര കോൺഗ്രസ് അല്ലേ?
അപ്പോൾ ksudhakaran വന്ന സമയത്ത് എൻ്റെ നാടും അങ്ങനെയാണല്ലോ, അപ്പോൾ ഇതെല്ലാം കൂടെ അതിന് കോൺട്രിബ്യൂട്ട്.
കോൺഗ്രസ്സിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട നേതാക്കന്മാർ
ksudhakaran, പിന്നെ sasitharoor. അദ്ദേഹം ksudhakaran, അദ്ദേഹത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ശ്രീ ksudhakaran കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചു. മുമ്പ് കെ വി എം സുധീരനാവുന്ന സമയത്ത് ഇദ്ദേഹം ആവാൻ സാധ്യത ഉണ്ടായിരുന്നു. അപ്പോൾ തൊട്ട് ആഗ്രഹിച്ചൊരു കാര്യമാണ്. ഇദ്ദേഹം വന്നു, പ്രകടമായിട്ടുള്ള മാറ്റങ്ങളുണ്ടായി. ആദ്യമായിട്ട് പിണറായി വിജയൻ ഒരാൾക്ക് മുമ്പ് നിശബ്ദനായിട്ടുണ്ടെങ്കിൽ ഈ പിണറായി വിജയൻ എന്നുള്ള ബിംബത്തിനെ നാലായിട്ട് ഉടച്ചിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ അവസ്ഥ എന്താണ് കോൺഗ്രസ് പാർട്ടിയിൽ? ഇദ്ദേഹം ഞാൻ കേന്ദ്രത്തിൽ ഈ പറയുന്ന വിഡ്ഢിത്തരങ്ങൾ ഓരോന്നോരോന്നായിട്ട് നമ്മുടെ കേന്ദ്ര നേതൃത്വം, ഇവിടുത്തെ എലക്ഷൻ കെ എസ് യു ആവട്ടെ യൂത്ത് കോൺഗ്രസ് ആവട്ടെ, ഒരു തുഗ്ലക് പരിഷ്കാരം കൊണ്ടുവന്ന് കെ എസ് യു യൂത്ത് കോൺഗ്രസിനെ വരി ഉടച്ച് കളയുന്ന തരത്തിലുള്ള ഒരു എലക്ഷൻ പരിഷ്കാരം കൊണ്ടുവന്ന ഈ rahulgandhiയാണ് പണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കണം. bjp കാരനും ഡി എഫ് ഐക്കാരനും യൂത്ത് കോൺഗ്രസിൽ വോട്ട് ചെയ്യാം. ഇപ്പോൾ cpm ആണെങ്കിലും വേറെ ഏത് സംഘടനയാണെങ്കിലും അതിൻ്റെ അകത്തൊരു സമ്മേളനം ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്തുള്ള ആക്റ്റീവ് മെമ്പർമാർക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, വോട്ട് ചെയ്യാൻ പറ്റൂ, പാർട്ടി മെമ്പേഴ്സിനെ വോട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
വോട്ട് ചെയ്യാം.
ഇതങ്ങനെയല്ല, ഫോ ആപ്പ് വഴിയാണ് വോട്ട് ചെയ്തുകൊണ്ടിരുന്നത്. എന്താ Android app with I Y C എന്ന ആപ്പിൻ്റെ പേര്. ആപ്പ് ഇപ്പോൾ ഉണ്ടോ? അൺഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞു. പഴയ ഇലക്ഷൻ്റെ കണക്കൊന്നും എടുക്കാൻ പറ്റത്തില്ല. അത്രയ്ക്കൊരു നമ്മൾ സാധാരണ നാടൻ ഭാഷയിൽ പറഞ്ഞ ഒരു ഉടായ്പ ആപ്പ് ഇവരിറക്കി. ഇവരാണ് വോട്ട് ചോരിയെ പറ്റി പറയുന്നതെന്നുള്ള വേറൊരു വിരോധാഭാസം. ഈ ആപ്പിൽ കൂടെ രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങനെ പ്രസിഡൻ്റായത്? അതിൽ ഇതിൻ്റെ അകത്ത് വേറെ കള്ള വോട്ടൊക്കെ ചേർത്തെന്ന് പറയുന്നു. ഈ മുപ്പത് ഈ മുപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ള ചില ആൾക്കാർ അവരുടെ വോട്ട് അവർക്ക് കിട്ടില്ല എന്ന് കരുതുക. ഏഹ് അവരുടെ I D card എങ്ങനെയെങ്കിലും സംഘ ഇവരുടെ ഫോട്ടോ ഇല്ല, I D കാർഡിൻ്റെ ഡീറ്റെയിൽസ് എടുത്തിട്ട് പ്രായമുള്ള ഒരുത്തനുണ്ടല്ലോ അവൻ്റെ ഫോട്ടോയിൽ വെക്കും. അതായത് തങ്കപ്പൻ്റെ I D കാർഡിൽ കുട്ടപ്പൻ്റെ ഫോട്ടോ ഒട്ടിച്ചിട്ട് അങ്ങനെ എത്ര വോട്ട് വരെ ചേർന്നുള്ളതാണ്.
അതാണ് ഈ വ്യാജ ആധാർ കാർഡൊക്കെ ഉണ്ടാക്കി എന്നുള്ള പരാതിയൊക്കെ വന്നത്.
അങ്ങനെ ഇത് ഒന്ന് ആലോചിക്കണം. ഞാൻ ഇത് ഇലക്ഷനെ പറ്റി പറഞ്ഞാൽ അതിന് വേറൊരു പ്രത്യേക സെഷൻ വേണ്ടി വരും. അത്രയ്ക്ക് ദാരുണമായിട്ടുള്ള കാര്യങ്ങൾ അതിനെപ്പറ്റി പറയാനുണ്ട്. നമ്മുടെ രാജ്യവിരുദ്ധപരമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. അതും ഈ ksudhakaran എന്നൊരാൾ ആയപ്പോൾ ഞാൻ വിചാരിച്ചു കേരളത്തിൽ അതേ സി യു സികൾ കൊണ്ടുവരുമെന്ന് പറഞ്ഞു. പിന്നെ കേരളത്തിൽ എത്ര കൊടിമരം ഉണ്ടെന്നുള്ള കണക്ക് വരെ എടുക്കുമെന്ന് പറഞ്ഞു. അദ്ദേഹം വളരെ കേഡർ അല്ലെങ്കിൽ അത്ര ഒരു കേഡർ സിസ്റ്റത്തിൽ കോൺഗ്രസിനെ കൊണ്ടുവരും, സെമി കേഡർ സംവിധാനത്തിൽ കൊണ്ടുപോകാൻ ഉദ്ദേശിച്ച ആളെ എന്താ ചെയ്തത്? ഒരു എലക്ഷൻ, ആറ് നിയമസഭാ എലക്ഷന് ഇത് ബാക്കിയുള്ളവരുടെ ചില വ്യക്തികളുടെ താല്പര്യത്തിലുള്ളവർക്ക് സീറ്റ് കൊടുക്കാൻ പറ്റില്ല. അദ്ദേഹം മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ കാര്യങ്ങൾ പരിഗണിക്കൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വളരെ മുമ്പേ കൂട്ടി ആദ്യം പാർലമെൻറ്റിൻ്റെ റിസൾട്ട് വന്നപ്പോൾ മാറ്റാൻ നോക്കിയിരുന്നു. അതിനുശേഷം രണ്ടാമത്തെ വട്ടം. എൻ്റെ ഉദ്ദേശം ഇത്രേ ഉള്ളൂ, നിയമസഭാ ഇലക്ഷനിൽ തൽപര കക്ഷികൾക്ക് സീറ്റ് കൊടുക്കുക എന്നുള്ളതാണ്. ആ സമയത്ത് ചെയ്യുകയാണെങ്കിൽ പാർട്ടിയിൽ വലിയ പൊട്ടിത്തെറിയുണ്ടാവും. അതുകൊണ്ട് നേരത്തെ കൂട്ടി അളന്ന് ചെയ്തു എന്നുള്ളത് മാത്രമാണ്. ഇനി കേന്ദ്രത്തിലെടുത്ത് നോക്കുക, ശ്രീ sasitharoor, അദ്ദേഹം എ ഐ സി സിക്ക്, ഞാൻ ഈ ഗാന്ധി കുടുംബത്തിന് വളരെ ഞാൻ പറയുകയാണെങ്കിൽ എതിരാണ് ആയിരുന്നു. ഞാൻ എൻ്റെ പരിപാടികളിൽ കോളേജിലാവട്ടെ ഞാൻ സുഭാഷ് ചന്ദ്രബോസും ചന്ദ്രശേഖർ ആസാദ് അങ്ങനെയുള്ളവരുടെ വിപ്ലവ കഥകൾ പറഞ്ഞിട്ടാണ് കെ എസ് യു ഉണ്ടാക്കിയിട്ടുള്ളത്. പിള്ളേരുടെ മനസ്സിൽ വിപ്ലവം സൃഷ്ടിച്ചും അന്ന് സ്വാതന്ത്ര്യ സമര കാലത്ത് ഇവരാരെങ്കിലും ചെയ്ത പ്രവൃത്തികൾ പിള്ളേരിൽ കഥയായിട്ട് പറഞ്ഞു കൊടുത്തിട്ടാണ് നമ്മൾ കെ എസ് യു എന്ന പ്രസ്ഥാനത്തിനെ ശക്തിപ്പെടുത്താൻ വേണ്ടി നമ്മുടെ ഭാഗത്തുനിന്നുള്ള കോൺട്രിബ്യൂഷൻസ് ഉണ്ടായത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഗാന്ധി കുടുംബത്തിനെ ഞാൻ വിമർശിക്കാൻ കാരണം, ഒരു മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്നു, എന്നെക്കാൾ എത്രയോ കഴിവുള്ള ആൾക്കാരുണ്ടായിരുന്നു. അവരെന്തുകൊണ്ടായില്ല? ഗാന്ധി നമ്മളിപ്പോൾ ഒരു വിദേശ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രി എന്ന കാലഘട്ടത്തിൽ ഒരു വിദേശ നേതാവ് ഇന്ത്യ വരികയാണ്. soniyagandhi ഷേക്ക് ഹാൻഡ് കൊടുത്തിട്ടേ മൻമോഹൻ സിംഗ് കൊടുക്കുകയുള്ളൂ. ഇത്ര നമ്മുടെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കാം. ഞാൻ മുമ്പ് ഒരു സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്,
അതിൻ്റെ വീഡിയോ ഒക്കെ ബി ജെ പിക്കാർ ഇപ്പോഴും പ്രചരിപ്പിക്കുന്നു.
ഇപ്പോഴും പ്രചരിപ്പിക്കുന്നുണ്ട്. പോട്ടെ, ഈ soniyagandhi നമ്മൾ മനസ്സിലാക്കേണ്ടത്, സി അവർ കഴിവുണ്ട്, അവർ A I C C elected ഒന്നുമല്ല. രാജീവ് ഗാന്ധി എന്ന് പറഞ്ഞ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ചിൽ സ്വാതന്ത്ര്യത്തിനൊക്കെ വേണ്ടി അത് ഹ്യൂമൻ എന്ന് പറഞ്ഞ ആളത് ഉണ്ടാക്കി. ബട്ട് ഈ പ്രസ്ഥാനം രൂപം കൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് ഓരോ വർഷവും പുനഃസംഘടന ഉണ്ടായിരുന്നു, പ്രസിഡന്റിനെ തെരഞ്ഞെടുത്തോണ്ടിരുന്നു. ചുരുക്കം ചില സമയങ്ങളിൽ സുഭാഷ് ചന്ദ്രബോസ് രണ്ട് തവണ തുടർച്ചയായിട്ട് മത്സരിച്ചിട്ടുണ്ട്, ഇന്ദിരാഗാന്ധി മൂന്നാല് വട്ടമായിട്ടുണ്ട്. ഇതൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ ഈ രാജീവ് ഗാന്ധിയുടെ മരണത്തിന് ശേഷം soniyagandhi വന്ന ഉടനെ ഇവർക്ക് കൗൺസിലറോ ബൂത്ത് പ്രസിഡന്റോ ഒന്നും ആയിട്ടില്ല. താഴത്തെ തലത്തിൽ പോലും പാർട്ടിയെപ്പറ്റി ഒരു ബാല്യപാഠമോ പാർട്ടിയുടെ മൊത്തം എക്സ്പാൻഷൻ അറിയാമെന്ന് പോലും അറിയില്ല. ഹിന്ദി പോലും നേരെ സംസാരിക്കാനുള്ള ഇവരെന്ത് ചെയ്തു? പ്രസിഡന്റായിട്ട് പ്രതിഷ്ഠിച്ചു. എന്നിട്ട് ഇതിൻ്റെ മൊത്തം ജന ജനാധിപത്യ സംവിധാനത്തിനെ തച്ചൊടച്ച് ഓരോ വർഷവും നടന്നുകൊണ്ടിരുന്ന പുനഃസംഘടനയെ കാറ്റിൽ പറത്തിക്കൊണ്ട് രണ്ടായിരത്തി പതിനെട്ട് വരെ ഇരുന്നു rahulgandhi വരുന്നവരെ. ഇനി rahulgandhi വന്നിട്ട് ഇദ്ദേഹം ഇയാളെ കൊണ്ട് ഒന്നിനും കൊള്ളൂലെന്നൊക്കെ സ്വയം മനസ്സിലായപ്പോൾ ഇതിട്ടെറിഞ്ഞിട്ട് ഓടി. ഓടിയപ്പോൾ വേറെ ഒരു പുനഃസംഘടന ഒരു ആലോചന നടത്താതെ ഒരു ഉളുപ്പില്ലാതെ soniyagandhi തിരിച്ച് പ്രസിഡന്റ് സ്ഥാനത്ത് കയറിയിരുന്നു, സീറ്റിൽ കയറി. rahulgandhi പോയ വഴിക്ക് കുടുംബത്തിൻ്റെ കയ്യിൽ നിന്ന് പോകാൻ പാടില്ല എന്നുള്ള ചിന്തപ്പാടുണ്ട്. ഞാൻ ഇതേ കാര്യങ്ങൾ എൻ്റെ ഫേസ്ബുക്ക് നോക്കിയാലും അറിയാം. ഞാൻ ഒരിക്കലും ഈ ഭാരത് ജോഡോ യാത്ര ആവട്ടെ ഞാൻ ഒരു കാര്യങ്ങളും എന്ത് ചെയ്തിട്ടില്ല, ഞാൻ ഷെയർ ചെയ്തിട്ടില്ല. എൻ്റെ കേന്ദ്ര നേതൃത്വത്തോടുള്ള അല്ലെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം ഞാൻ വളരെ നേരത്തെ ഒബ്സർവ് ചെയ്ത് തുടങ്ങിയതാണ്.
ചിലപ്പോൾ അതുകൊണ്ട് തന്നെയാവും അല്ലേ ശശി തരൂരിനെ സ്നേഹിച്ചു തുടങ്ങിയത്, അല്ലെങ്കിൽ അദ്ദേഹത്തെ പിന്തുണച്ചു തുടങ്ങിയത്. ഈ ഗാന്ധി കുടുംബത്തിന് പുറത്തു നിന്നുള്ള ഒരാൾ പ്രസിഡന്റ് ആവണമെന്ന് ആഗ്രഹിച്ചത് ശശി തരൂർ മാത്രമാണ്.
ആ തീർച്ചയായിട്ടും അദ്ദേഹത്തിൽ കൂടെ അങ്ങനെ ഒരു മാറ്റം സംഭവിക്കും. നമ്മൾ പാർട്ടിയാണ് സ്നേഹിച്ചത്, അല്ലാതെ ഏതെങ്കിലും വ്യക്തികളല്ല. ഞാൻ ഈ പാർട്ടിയിലെ മാത്രമായിട്ടുള്ള എത്ര ആൾക്കാരുണ്ട്, അങ്ങനെ അവരുടെയൊക്കെ ചരിത്രവും ഒക്കെ പഠിച്ചു വന്ന്
അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ congress പാർട്ടി രണ്ടായിരത്തി ഒമ്പത് തൊട്ട് ശശി തരൂറിൻ്റെ ഇലക്ഷനിൽ, അദ്ദേഹത്തിൻ്റെ ഇലക്ഷനിൽ എന്തു വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ചു എന്നുള്ളത് അത് വളരെ ഇപ്പോൾ ഏത് പൊതുജനത്തിനും അറിയുന്ന കാര്യമാണ്. നമ്മൾ കഴിഞ്ഞ ഇലക്ഷൻ്റെ ഒരു കാലഘട്ടത്തിൽ ഞാൻ ഭാരവാഹിയല്ലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ പുതിയ കമ്മിറ്റി വന്നു. അതിനുശേഷം ഞാൻ ഭാരവാഹിയല്ല. ഞാൻ പിന്നീട് അതിനുശേഷം ഭാരവാഹിത്വമൊന്നും വഹിച്ചിട്ടില്ല. പക്ഷേ എങ്കിൽ കൂടി രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ തൊട്ട് ഏഴോളം ക്യാമ്പസിൽ നമുക്ക് അപ്പോഴും ബന്ധമുണ്ടായിരുന്നു. നമ്മൾ ക്യാമ്പസിലെ കാര്യങ്ങൾ നമ്മളാണ് നോക്കിക്കൊണ്ട് പോയിരുന്നത്, ഒരു ഭാരവാഹിത്വം ഇല്ല എന്നിട്ട് പോലും പല ക്യാമ്പസിലും. അപ്പോൾ ഇദ്ദേഹത്തിന് നമ്മുടെ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് അടക്കം ഏഴ് ക്യാമ്പസുകളിൽ നമ്മൾ ഇദ്ദേഹത്തിനെ കൊണ്ടുപോയി. നല്ലൊരു രീതിയിലുള്ളൊരു ഇൻട്രാക്ഷൻ സെഷൻ ഉണ്ടായി അദ്ദേഹവുമായിട്ട്. പിന്നെ നാട്ടിലാവട്ടെ നമ്മൾ വളരെ ആത്മാർത്ഥമായിട്ട്, ഞാൻ എൻ്റെ കോൺഗ്രസിൻ്റെ ഭാഷ പറഞ്ഞ മണ്ഡലം എന്ന് പറയും, ഏകദേശം പതിനഞ്ച് ബൂത്തുണ്ട് അതിൻ്റെ അകത്ത്.
അതെ അതെ
അത്രയും ഭാഗത്ത് നമ്മൾ ഒരുപാട് ബൂത്ത് കൺവെൻഷൻ വിളിക്കുകയും ഒക്കെ പുള്ളി അതിൽ നേരിട്ട് വന്ന് പങ്കെടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായി. അപ്പോൾ ഇലക്ഷനായിട്ട് ബന്ധപ്പെട്ട് നമ്മളെ കൊണ്ട് ഒരുപാട് ചെറുതായിട്ടെങ്കിലും പുള്ളിക്കൊരു കോൺട്രിബ്യൂഷൻ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്.
അത് ഞാൻ നേരത്തെ കേട്ട ഓഡിയോയിൽ അതുണ്ട്. എല്ലാ ആശംസകളും നേരുന്ന ഓഡിയോ ആണല്ലോ ശശി തരൂരിൻ്റെത് കേട്ടത്. എങ്ങനെയായിരുന്നു അദ്ദേഹം ബി ജെ പിയിൽ, ഞാനിങ്ങനെ ബി ജെ പിയിലേക്ക് പോവാണെന്ന് പറഞ്ഞറിഞ്ഞതാണോ, എങ്ങനെയാണ് പ്രതികരിച്ചത് പിന്നീട്?
അദ്ദേഹത്തിനെ സംബന്ധിച്ച് സ്വാഭാവികമായിട്ടും അല്ലാതെ അറിഞ്ഞായിരിക്കും. ഞാൻ അദ്ദേഹത്തിനെ മുമ്പ് കണ്ട് കാര്യങ്ങൾ വിലയിരുത്തിയിട്ടുണ്ട്. ഞാൻ നമ്മൾ ഒരുപാട് തവണ സംസാരിച്ചപ്പോൾ നമ്മൾ കെ സുധാകരനെ മാറ്റിയപ്പോൾ തൊട്ടാണ് എനിക്ക് ഈ അമർഷം വന്നതും. അതിനുശേഷം അത് പിറ്റേ ദിവസമാണ് ഞാൻ ഈ രാജിവെക്കുക എന്നുള്ള തീരുമാനം, അതായത് പാർട്ടിയായിട്ടുള്ള എന്താ എല്ലാ ബന്ധവും വിച്ഛേദിക്കുക എന്നുള്ളത്. ഇങ്ങനെ ഒരുപാട് കാരണങ്ങൾ ഞാൻ പറഞ്ഞെങ്കിൽ അന്നാണ് ഞാൻ എല്ലാ നിലയും വിട്ട് പൊട്ടിത്തെറിച്ചാണ് അങ്ങനെ ഒരു തീരുമാനം എടുക്കുക, ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വിടുകയും ചെയ്തു. ഇതിനെല്ലാം ശേഷം ഞാൻ ഈ ഇദ്ദേഹത്തിൻ്റെ നിലപാട് ഞാൻ ഉറ്റു നോക്കിക്കൊണ്ടിരുന്നു, ശ്രീ തരൂറിൻ്റെ. അത് വളരെ വ്യത്യാസം പുള്ളി വ്യത്യസ്തമാണ്. കാര്യം പുള്ളി രാജ്യത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന രീതിയിലാണ്. ട്രംപ് പറയുകയാണ് റഷ്യയിൽ നിന്ന് ഇന്ത്യ ഒന്നും വാങ്ങിക്കാൻ പാടില്ലെന്ന് പറഞ്ഞപ്പോൾ ശ്രീ തരൂർ ചോദിച്ചു തിരിച്ച്, അമേരിക്ക യുറേനിയം വാങ്ങിക്കുന്ന എവിടെ നിന്നാണെന്ന് തിരിച്ച് മറുപടി കൊടുത്ത ഒരാളാണ്. അപ്പോൾ അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനെന്ന നിലയിൽ രാജ്യ താല്പര്യങ്ങൾ സംരക്ഷിച്ച് വിദേശത്തടക്കം ബ്രിട്ടനിലടക്കം പോയി അവരുടെ കൊളോണിയൽ പീരീഡിൽ അവർ കാണിച്ച വൃത്തികേടിനെതിരെ ശക്തമായിട്ട് പ്രതികരിച്ച ഒരാളാണ്. അപ്പോൾ ഏതൊരു ഇന്ത്യക്കാരനും അദ്ദേഹത്തിൻ്റെ ഇത്തരത്തിലുള്ള സ്പീച്ചസ് എല്ലാം കാണുമ്പോൾ ആ ഒരു സമയമെങ്കിലും എന്താ രാജ്യസ്നേഹം ഉള്ള ആൾക്കാർക്ക് സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിനോട് ആരാധന തോന്നുന്ന സ്വാഭാവികം മാത്രം.